ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് വടയുടേതാണ്. അപ്പോൾ തട്ടുകടയിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പരിപ്പ് വടയായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് പരിപ്പെടുത്തിന് ഇത് ഒരു മൂന്നാല് മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം മൊത്തമായിട്ടൊന്ന് നമുക്കൊന്ന് ഡ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സീൻ്റെ ജാറെടുത്തിന് അതിലേക്ക് ഒരു നാല് ഉണക്ക് പച്ചമുളകില്ലേ അത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളി തോലു തൊലിയോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ആ പിന്നെ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് പരിപ്പിടം മാറ്റി വെച്ചിനെ. ബാക്കിയുള്ള പരിപ്പ് നമുക്ക് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒതുക്കിയെടുത്താൽ മതിയാവും, വല്ലാണ്ടങ്ങനെ അര അരഞ്ഞ് പോറ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേണം അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് അരച്ചിട്ടെടുക്കലാന്നേ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക്, ഒരു അരമുറി ഉള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പരിപ്പില്ല അതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചുവന്ന മുളക് ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഒന്ന് നല്ല നല്ലോണം തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് പൊരിച്ചിട്ടെടുക്കാം. അപ്പോൾ പരിപ്പുവട ചൂടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നല്ല എണ്ണ നല്ലോണം ചൂടാക്കിയിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ പരിപ്പ് വട പരത്തിയിട്ട് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് പരിപ്പ് വട ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഇടുമ്പോൾ പിന്നെ ഓ ആദ്യത്തേത് ആദ്യത്തേത് അങ്ങ് പെട്ടെന്ന് കത്തിപ്പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ പരിപ്പുവട ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് പൊരിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ക്രിസ്പി ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പടയെല്ലാം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ദാ ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഞാനൊന്ന് ചുട്ടിട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പടിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം ചൂട് കട്ടൻ്റെ ഒപ്പരം പരിപ്പുവട നല്ലൊരു കോമ്പിനേഷനല്ലേ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.